ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തിനാണ് പൗരത്വ നിയമത്തിലൂടെ കത്തിവെച്ചിരിക്കുന്നതെന്ന് മുകേഷ് എംഎൽഎ. ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റ തിരിച്ചടിക്ക് പ്രതികാരം വീട്ടേണ്ടത് ഇങ്ങനെയല്ല. രാജ്യത്ത് ഭീതിതമായ അവസ്ഥയാണ്. ഇന്ത്യയെ ഇന്ത്യയാക്കി നിർത്തുന്നതാണ് മതേതരത്വമെന്നും മുകേഷ് കൊല്ലത്ത് പറഞ്ഞു.
ശക്തമായി എതിർക്കുന്നു. കാരണം എന്താണോ ഇന്ത്യ, എന്താണോ ഭരണഘടന, ഇതിന്റെയൊക്കെ മുൻപന്തിയിൽ നമ്പർ 1 എന്ന് പറയുന്ന ഒരു സാധനമാണ്, ഒരു സംഭവമാണ് മതേതരത്വം. ഇപ്പോൾ SBIക്കെതിരെ ആ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നതിൻ്റെ ഒരു ആദിയും വേവലാതിയും ഒരു വശത്ത് കാണുമായിരിക്കും. അതിന് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യ ശരിക്കും ഒരു മരണം മണി മുഴങ്ങുന്നത് പോലെയുള്ള ഒരു ഫീലിംഗാണ്. ഇന്ത്യ ഇന്ത്യയിൽ അല്ലാതാവുകയാണ്. എത്ര പേരാണ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക്, എത്ര പേരാണ് പ്രകീർത്തിക്കുന്നത്? പോയിട്ടില്ല, പോയേക്കും എന്നുള്ള ഒരു വലിയ ലാഞ്ചന, ഒരു സൈൻ കാണിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പിന്നെ പ്രചരണത്തിൽ എനിക്ക് മനസ്സിലാവുന്ന ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്കലാപ്പിലാണ്.